റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കാലടി സംസ്കൃത സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് എസ് എഫ് ഐ പോര് മുറുകുന്നു. ഹോസ്റ്റലിൽ പ്രവേശിക്കാൻ സമയക്രമം ഏർപ്പെടുത്തിയ ഇടത് syndicate തീരുമാനം അടിച്ചേൽപ്പിക്കാമെന്ന് വിചാരിക്കേണ്ടെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം syndicate തീരുമാനങ്ങൾ നടപ്പാക്കാൻ സർവകലാശാല പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടു. സർവകലാശാലയുടെയും ഹോസ്റ്റലുകളുടെയും കവാടങ്ങൾ അടയ്ക്കാൻ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകി. കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആദ്യം ശിവപ്രസാദിന്റെ പ്രതികരണം കാണാം.
സർവകലാശാലയിൽ ഒരു പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ വിദ്യാർത്ഥികളാണല്ലോ സർവകലാശാലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ്. ആ വിദ്യാർത്ഥികളുമായൊരു പ്രാരംഭ ചർച്ച അവിടുത്തെ അധികാരികൾ നടത്തേണ്ടിയിരുന്നു. നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ചർച്ച ഇത്തരം പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ വിദ്യാർത്ഥികളോട് നടത്തിയിരുന്നില്ല. റിസർച്ച് മേഖല എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായി ഒരു സ്വതന്ത്ര വിദ്യാഭ്യാസ ഘട്ടമാണ്. സ്വതന്ത്ര വിദ്യാഭ്യാസ ഘട്ടത്തെ അങ്ങനെ ഭരണഘട ഭരണകൂടത്തിൻ്റേതായ ഏതെങ്കിലും നിയന്ത്രണത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് കെട്ടിപ്പൂട്ടി വെക്കാൻ കഴിയുന്നതല്ല.
syndicate ഉപസമിതി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ എസ് അരുൺകുമാർ തലവനായ ഒരു സമിതിയാണ്.
ആരുമായിക്കോട്ടെ, ആര് കസേരയിൽ ഇരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, നിലപാടാണ് പ്രശ്നം. അവിടെ വിദ്യാർത്ഥി വിരുദ്ധമായൊരു നിലപാട് അവർ സ്വീകരിച്ചതിനകത്തുണ്ടായി. ആ ഉണ്ടായ നിലപാടിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ആ ഉണ്ടായ നിലപാടിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതിൽ രാഷ്ട്രീയം നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അവിടെ വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാട് ഉണ്ടായിട്ടുണ്ട്. ആ വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാട് പൊതുവിൽ വിദ്യാർത്ഥികൾക്കാകെ അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അങ്ങനെ വിദ്യാർത്ഥികൾക്കാകെ അംഗീകരിക്കാൻ കഴിയാത്ത നിലപാട് നമുക്ക് അവരെ അംഗീ അടി അടിച്ചേൽപ്പിക്കാൻ വേണ്ടി കഴിയില്ല.
റഹീസ് റഷീദ് നമുക്കൊപ്പം. Good evening Rahees Rasheed. Kerala സർവകലാശാലയിൽ സിൻഡിക്കേറ്റും എസ് എഫ് ഐയും ഒന്നിച്ച് വി സിക്കെതിരെയും ഗവർണർക്കെതിരെയുമാണെങ്കിൽ കാലടിയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അടിമുടി മാറുകയാണല്ലോ. സിൻഡിക്കേറ്റിന്റെ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഭരണാനുകൂല വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ തന്നെ സമരവുമായി എത്തുമ്പോൾ സർക്കാർ എങ്ങനെ ഇതിൽ ഇടപെടും?
ആ ഗുഡ് ഈവനിങ് സുജയ. ഇവിടെ വേറെ തരത്തിലാണ് സമരമെങ്കിൽ കാലടി സംസ്കൃത സർവകലാശാലയിലേക്ക് പോകുമ്പോൾ ഇടത് സിൻഡിക്കേറ്റും എസ് എഫ് ഐയും തമ്മിൽ ആ, പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച. ഒരു തരത്തിലും ഇടത് syndicate എടുത്ത തീരുമാനം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം അംഗീകരിക്കില്ല എന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ, അതിനകത്ത് പ്രത്യേകമായി പറയേണ്ട കാര്യം, സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ അരുൺകുമാർ തലവനായ ഒരു ഉപസമിതിയാണ് പുതിയ പരിഷ്കാരങ്ങൾ, രാത്രി നേരത്തെ വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ കയറണം, ആ സമയത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കയറ്റില്ല എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകുന്നത് റഹീസ് റഷീദാണ്. ഇടത് സിൻഡിക്കേറ്റും എസ് എഫ് ഐയും നേർക്കുനേർ എത്തുകയാണ്.